ചെയ്യാതെ സ്വന്തം നിലനിൽപ്പിനു വേണ്ടി മാത്രം ജീവിച്ചു മരിക്കുന്ന, ആ ജീവിക്കുന്ന കാലമത്രയും ലോകത്തുള്ള മുഴുവൻ മനുഷ്യനും ഉപകാരപ്രദമായിട്ടുള്ള സേവനങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ, അതിനൂതനമായിട്ടുള്ള ഇന്റർനെറ്റ്, മറ്റ് സാങ്കേതിക വൈദഗ്ധ്യങ്ങളൊക്കെ സമ്മാനിച്ചുകൊണ്ട് ആർക്കും ദോഷമില്ലാതെ ജീവിക്കുന്ന ഇസ്രായേല്യരോട് എന്താണ് ഇവർക്ക് ഇത്ര പൂക്കില്? ഇത് തന്നെയാണ് കാരണം. അവരും നിലനിൽപ്പിനു വേണ്ടി സമരം ചെയ്യുന്നു. ഇവർക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ആളുകളാണ് ഈ രാജ്യത്തിരുന്നിട്ട് രാജ്യത്തിന്റെ താല്പര്യം പോലും മനസ്സിലാക്കാതെ ഹമാസ് തീവ്രവാദത്തെയും ഹൂതികളുടെ തീവ്രവാദത്തെയും ഹിസ്ബുല്ലയുടെ ഭീകരതയെയും ഇറാന്റെ തീവ്രവാദത്തെയും ഇസ്ലാം മതരാഷ്ട്രവാദത്തെയും ന്യായീകരിക്കേണ്ടി വരുന്നത്. ഇസ്രായേൽ സ്വന്തം നിലനിൽപ്പിനു വേണ്ടിയാണ് സമരം ചെയ്യുന്നത് എന്ന് ഇസ്രായേൽ എന്ന രാജ്യത്തെക്കുറിച്ച് അറിയുന്ന, ജൂതന്മാരുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയുന്ന എല്ലാവർക്കും അറിയാം. എന്തിനാണ് ഇസ്രായേലിനു വേണ്ടി അമേരിക്ക രംഗത്തിറങ്ങുന്നത്? ബ്രിട്ടൻ ഏതാണ്ട് ഇസ്ലാമിന്റെ കയ്യിലകപ്പെട്ടു കഴിഞ്ഞു. ബ്രിട്ടന് ശബ്ദിക്കാൻ പറ്റുന്നില്ല. ഫ്രാൻസ് ഫ്രാൻസിനും കൂച്ചു വിലങ്ങിട്ട് കഴിഞ്ഞു. എന്തു ചെയ്യും? ഇറാന്, ഉത്തര കൊറിയ, ഇന്ത്യ, മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളൊക്കെയായിട്ട് ഇറാന് നല്ല ബന്ധമുണ്ട്. അപ്പോൾ പരസ്യമായിട്ട് അവർക്കൊന്നും ഇസ്രായേലിന് വേണ്ടി രംഗത്തിറങ്ങാൻ സാധിക്കില്ല. ഒരാളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, ഒരു രാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, ഒരു ക്ലോക്ക് സ്ഥാപിച്ച് കൗണ്ട് ഡൗൺ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ തടയിടണ്ടേ? മാനവികതയുള്ള ഒരു രാഷ്ട്രത്തിന്റെ കടമയല്ലേ അമേരിക്ക ചെയ്തുള്ളൂ. പലസ്തീനിൽ വലിയ ഒരു ക്ലോക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുക. രണ്ടായിരത്തി നാൽപ്പതോടുകൂടി ഇസ്രായേൽ എന്ന രാഷ്ട്രം അവസാനിക്കുമെന്ന്. ഇനി വെറും പതിനഞ്ച് വർഷം മാത്രമേ ഇസ്രായേലിന് കാലാവധിയുള്ളെന്ന്. എന്തിനാണ് അമേരിക്ക ഇസ്രായേലിന് വേണ്ടി രംഗത്തിറങ്ങുന്നത്?
പ്രശ്നം രൂക്ഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആ ഒരു പ്രശ്നത്തെ കൂടുതൽ രൂക്ഷമാക്കിക്കൊണ്ട് അമേരിക്കയുടെ ഇടപെടൽ വന്നിരിക്കുന്നു. ഇറാനിലെ ചില ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കൻ മിലിറ്ററി നേരിട്ട് ബോംബാക്രമണം നടത്തിയെന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം തുടങ്ങുന്ന സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇസ്രായേലിനോട് ഇറാനെ ആക്രമിക്കരുത് എന്ന് താൻ പറഞ്ഞിരുന്നു എന്നാണ്. മാത്രമല്ല, ഈ പ്രശ്നം നടന്നുകൊണ്ടിരുന്നപ്പോൾ ഡയലോഗുകളിലൂടെ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കണമെന്നും ഇതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോകരുത് എന്നൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ ഇതേ ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് അമേരിക്കൻ ആർമിയോട് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ അറ്റാക്ക് നടത്തുന്നതിനുള്ള അനുമതി കൊടുത്തത് എന്ന് നമുക്ക് കാണാം.
അതെ,
അപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകുമ്പോൾ അത് ഇപ്പോഴുള്ള പ്രശ്നത്തിനെ കൂടുതൽ രൂക്ഷമാക്കി മാറ്റുമെന്നും അത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുമെന്നും എല്ലാവർക്കും അറിയാം. ഈ ഒരു നടപടി കൈവിട്ട് പോയി കഴിഞ്ഞാൽ അത് അമേരിക്കയുടെ തന്നെ സുരക്ഷയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്, ലോക സാമ്പത്തിക മേഖലയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്, എന്തിനാണ് പറയുന്നു ലോക സമാധാനത്തെ തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും എല്ലാവർക്കും അറിയാം. അപ്പൊ ഇത്രയും വലിയൊരു റിസ്ക് എടുത്തുകൊണ്ട് എന്തിനാണ് അമേരിക്ക ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടുന്നത്?
എന്തിനാണ് ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് ഇത്രയും റിസ്ക് എടുത്തുകൊണ്ട് അമേരിക്ക മുന്നോട്ട് വരുന്നത്? അപ്പോൾ ഇസ്രായേലിന് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടി അമേരിക്ക മുന്നോട്ട് വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യമാണ്.
ഉറപ്പാണ്.
ആ ഒരു കാര്യത്തെ അമേരിക്കൻ നടപടി ഒരിക്കൽ കൂടി ശരിവെച്ചിരിക്കുകയാണ് എന്ന് കാണാം. ഇസ്രായേലിൽ ഉണ്ടാവുന്ന ഏതൊരു പ്രശ്നത്തെയും അമേരിക്ക തങ്ങളുടെ സ്വന്തം ഡൊമസ്റ്റിക് ഇഷ്യൂ പോലെ കണ്ടുകൊണ്ടാണ് സഹായിക്കാനായിട്ട് മുന്നോട്ട് വരുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അമേരിക്കയുടെ അൻപത്തിയൊന്നാമത്തെ സ്റ്റേറ്റ് ആണോ ഇസ്രായേൽ എന്ന് പോലും സംശയം തോന്നുന്ന രീതിയിലാണ് അമേരിക്ക എപ്പോഴും ഇസ്രായേലിനെ സഹായിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റുമാർ, അവർ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നുള്ളവരായിക്കോട്ടെ, ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നുള്ളവരായിക്കോട്ടെ, എല്ലാവരും എപ്പോഴും പ്രോ ഇസ്രായേൽ അല്ലെങ്കിൽ ഇസ്രായേലിനെ സഹായിക്കുന്ന നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് എല്ലാ സമയത്തും ഇസ്രായേലിന് ഇത്രയും വലിയൊരു സപ്പോർട്ട് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്? അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇടയിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിന്റെ ചരിത്രം എന്താണ്? ആ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. My name is Alex. What I do is explain. Welcome to Alex Plain. അപ്പോൾ ആദ്യം തന്നെ ഏതൊക്കെ രീതിയിലുള്ള സപ്പോർട്ടാണ് അമേരിക്ക ഇസ്രായേലിന് നൽകുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഇസ്രായേൽ എന്ന രാജ്യം നിലവിൽ വരുന്നത്. അതിനുശേഷം അവർ പലതരത്തിലുള്ള കോൺഫ്ലിക്റ്റുകളിലേക്കും കടന്നു ചെല്ലുന്നുണ്ട്. അപ്പോൾ ഈ കോൺഫ്ലിക്റ്റുകളിലെല്ലാം മിലിറ്ററി പരമായിട്ടുള്ള സഹായം അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് കടന്നു വരുന്നത് നമുക്ക് കാണാം. അപ്പോൾ തന്നെ ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇസ്രായേലിനും അറബ് രാജ്യങ്ങൾക്കും ഇടയിൽ യുദ്ധം നടക്കുമ്പോൾ അമേരിക്ക ടാങ്കുകൾ കൊടുത്തും ആയുധങ്ങൾ കൊടുത്തും എല്ലാം ഇസ്രായേലിനെ സഹായിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ പല അവസരങ്ങളിലും സഹായിക്കുന്നുണ്ട്. ഇനി മിലിറ്ററി പരമായിട്ടുള്ള സഹായം മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും എല്ലായ്പ്പോഴും കൊടുക്കുന്നത് നമുക്ക് കാണാം. ഇപ്പൊ തന്നെ നോക്കുകയാണെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം വരെയായിട്ട് ഏകദേശം മുന്നൂറ്റി പത്ത് ബില്യൺ ഡോളറിന്റെ ധനസഹായമാണ് അമേരിക്ക ഇസ്രായേലിന് കൊടുത്തിട്ടുള്ളത്. അതിൽ ഏകദേശം അൻപത്തിരണ്ട് ബില്യൺ ഡോളറോളം സാമ്പത്തിക സഹായമായിട്ടും ബാക്കി വരുന്നത് മിലിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായവുമായിട്ടാണ് കൊടുക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ ബരാക് ഒബാമ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് വരുന്ന പത്ത് വർഷത്തേക്ക് ഇസ്രായേലിന്റെ മിലിറ്ററി സഹായത്തിന് വേണ്ടിയിട്ട് മുപ്പത്തിയെട്ട് ബില്യൺ ഡോളറാണ് അമേരിക്ക പ്ലെഡ്ജ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഓരോ വർഷവും മൂന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളറാണ് അമേരിക്ക ഇസ്രായേലിന് കൈമാറുന്നത് എന്ന് കാണാം. ഇസ്രായേലിന്റെ ടോട്ടൽ ഡിഫൻസ് ബഡ്ജറ്റിന്റെ പതിനാറ് ശതമാനമാണ് ഈ ഒരു തുക എന്നുള്ളത് മനസ്സിലാക്കാം. ഇത്രയും വലിയൊരു സാമ്പത്തിക സഹായം അമേരിക്കയിലെ ആളുകൾ കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു സാമ്പത്തിക സഹായം അമേരിക്ക ഇസ്രായേലിന് കൊടുക്കുന്നത്. ഇനി ഇതോടൊപ്പം സാങ്കേതികപരമായിട്ടുള്ള സഹായങ്ങളും ഈ രണ്ട് രാജ്യങ്ങളുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നത് കാണാം. മിലിറ്ററി പരമായിട്ടും അല്ലാതെയും ഒക്കെയുള്ള മോസ്റ്റ് മോഡേൺ ടെക്നോളജികൾ ഇരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ഇനി ഇവിടെ വരുന്ന മറ്റൊരു സപ്പോർട്ട് എന്ന് പറയുന്നതാണ് പൊളിറ്റിക്കൽ സപ്പോർട്ട് എന്ന് പറയുന്നത്. അമേരിക്ക ഈ കാലഘട്ടങ്ങളിലെല്ലാം ഇസ്രായേലിന് വലിയ രീതിയിലുള്ള പൊളിറ്റിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നത് കാണാം. അത് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ഐക്യരാഷ്ട്ര സംഘടനയിലാണ്. ഇപ്പോൾ യു എന്നിലെ സെക്യൂരിറ്റി കൗൺസിലെ അഞ്ച് പെർമനന്റ് മെമ്പേഴ്സിൽ ഒരാളാണ് യു എസ് എ നമുക്ക് കാണാം. അവരുടെ കയ്യിൽ വീറ്റോ പവർ ഉണ്ട്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നൂറോളം തവണയാണ് അമേരിക്ക വീറ്റോ പവർ ഉപയോഗിച്ചത്. അതിൽ നാൽപ്പത്തി ഒൻപത് തവണയും ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരവരുടെ വീറ്റോ പവർ ഉപയോഗിച്ചതെന്ന് കാണാം. ഇസ്രായേൽ നടത്തുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെയുള്ള റെസൊല്യൂഷൻസ് മുന്നോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള റെസൊല്യൂഷൻസ് ഒക്കെ മുന്നോട്ട് വരുമ്പോൾ അമേരിക്ക ഒറ്റയ്ക്ക് ഇത്തരത്തിലുള്ള റെസൊല്യൂഷൻസിനെ എല്ലാം എതിർത്ത് തോൽപ്പിച്ച് ഇസ്രായേലിനെ സഹായിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇത്തരത്തിൽ സാമ്പത്തികമായും സൈനികപരമായിട്ടും പൊളിറ്റിക്കലായിട്ടും ഒക്കെയുള്ള വലിയൊരു സപ്പോർട്ട് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് കിട്ടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോഴാണ് ഈ ചോദ്യം ഉയർന്നു വരുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു സപ്പോർട്ട് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്? അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് അമേരിക്കയും ഇസ്രായേലും കൊടുക്കുന്ന ഒരു മറുപടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഷെയർഡ് വാല്യൂസ് ആൻഡ് ഹിസ്റ്ററിയുടെ ഭാഗമായിട്ടാണെന്നാണ്. അതായത് ഈ രണ്ട് രാജ്യങ്ങളുടെയും ചരിത്രവും മൂല്യങ്ങളും എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ ചരിത്രം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് രാജ്യങ്ങളും ഇമിഗ്രന്റ് നേഷൻസ് ആണ്. അമേരിക്ക നോക്കുകയാണെങ്കിൽ യൂറോപ്യന്മാർ കുടിയേറിയിട്ടാണ് അമേരിക്ക എന്ന് പറഞ്ഞിട്ടുള്ള
എല്ലാ സാഹചര്യത്തിലും എല്ലാ വാതിലും ഒരുമിച്ച് അടയില്ല എന്ന് പറയുന്നത് പോലെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മനക്കരുത്തും നിശ്ചയദാർഢ്യവുമുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് അവരൊരിക്കലും അമേരിക്കയെ കണ്ടിട്ട് യുദ്ധത്തിനിറങ്ങിയ ആളുകളല്ല. ഇസ്രയേലിന്റെ പവറും അവരുടെ ലക്ഷ്യബോധവും അവരുടെ ചിറകിൽ മാത്രമാണ്.
ഇരിക്കുന്ന കൊമ്പെത്ര ഉണങ്ങിയതാണെങ്കിലും ശരി, അവർക്കറിയാം അവർക്ക് ജയിക്കാൻ കഴിയും, അവർക്ക് പറക്കാൻ കഴിയും. അവരുടെ ചിറകിൽ മാത്രം വിശ്വസിക്കുന്നത് കൊണ്ടാണ്. മൂന്നര വർഷം കൊണ്ട് റഷ്യ എന്ന ഒരു വലിയ രാജ്യത്തിന് ചെയ്യാൻ സാധിക്കാത്തത് മൂന്ന് ദിവസം കൊണ്ട് ഇസ്രായേലിന് ചെയ്യാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. അത് തന്നെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇസ്രായേൽ എന്ന് കേട്ടാൽ, മൊസാദ് എന്ന് കേട്ടാൽ ലോകം ഇന്ന് വിറയ്ക്കുന്നത്, ലോകത്തിനൊരു പേടി സ്വപ്നമായി മാറുന്നത് റഷ്യയെയും കടത്തിവെട്ടി. ആള് കൂടുതലുണ്ട്, ലോകം യോ വലിയ ലോകരാഷ്ട്രമാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ കടകളിൽ കിട്ടാത്ത വലിയ നോട്ടിന്റെ ചില്ലറ ചെറിയ കടകളിൽ കിട്ടുമെന്ന് പറയാറില്ലേ? അതുപോലെ വലിയ വലിയ രാഷ്ട്രങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്തത് കുഞ്ഞു രാഷ്ട്രമായ ജൂതരാഷ്ട്രത്തിന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എക്സാമ്പിളാണ് മതതീവ്രവാദം. ഈ മതതീവ്രവാദത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ഇസ്രായേൽ രംഗത്തിറങ്ങിയത് ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിനു വേണ്ടിയായിരുന്നില്ല, മാത്രമായിരുന്നില്ല, ലോകത്തുള്ള മുഴുവൻ ജനങ്ങളുടെയും സമാധാന ജീവിതത്തിനു വേണ്ടിയാണ് ഇസ്രായേൽ രംഗത്തിറങ്ങുന്നത് ഹമാസുമായിട്ട്.
എന്താണ് നെതന്യാഹുവിന്റെ അല്ലെങ്കിൽ എന്താണ് ഇസ്രായേലിന്റെ സൈന്യം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൂന്നര വർഷം കൊണ്ട് പുടിൻ ചെയ്യാൻ സാധിക്കാത്ത കാര്യം, ഇപ്പോഴും ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണ് മൂന്ന് ദിവസം കൊണ്ട് നെതന്യാഹു ചെയ്തത്. അതായത് കംപ്ലീറ്റ് എയർ ഡോം.
മൂന്നര വർഷം കൊണ്ട് പുടിൻ തലകുത്തി നിന്ന് വിചാരിച്ചിട്ടും ചെയ്യാൻ കഴിയാത്തത് മൂന്ന് ദിവസം കൊണ്ട് ഇസ്രായേൽ ചെയ്തു. എന്താന്ന് നോക്കാം.
അപ്പൊ ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ എന്താണ് നെതന്യാഹുവിന്റെ അല്ലെങ്കിൽ എന്താണ് ഇസ്രായേലിന്റെ സൈന്യം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൂന്നര വർഷം കൊണ്ട് പുടിൻ ചെയ്യാൻ സാധിക്കാത്ത കാര്യം, ഇപ്പോഴും ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണ് മൂന്ന് ദിവസം കൊണ്ട് നെതന്യാഹു ചെയ്തത്. അതായത് complete air domination, air superiority കഴിഞ്ഞ് എയർ സുപ്രീമസിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അവരെ ചരക്കുണ്ട്. പക്ഷെ റഷ്യക്ക് ആരോടാ ചെയ്യാൻ പറ്റാതിരുന്നത്? യുക്രൈനോട്. ഒരു എയർഫോഴ്സ് പോലും ഇല്ലാതെ, ഒരു ഡിഫൻസും ഇല്ലാതെ. യുക്രൈൻ പിന്നാണ് ഈ ഡിഫൻസ് എല്ലാം ഉണ്ടാക്കുന്നത്, ഈ സാധനം എല്ലാം ഉണ്ടാക്കുന്നത് പിന്നെയാണ്. ഈ സ്റ്റാൻഡ് ഓഫ് ഡെലിവറിയാണ് ഇപ്പോൾ ഗൈഡഡ് ബോംബായാലും ഗ്ലൈഡഡ് ബോംബായാലും എല്ലാം റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്ന. അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അപ്പുറം നിന്ന് ഈ വലിയ കൂറ്റൻ ബോംബുകൾ തള്ളിവിടുകയാണ് ചെയ്യുന്നത് റഷ്യ. റഷ്യയുടെ എയർഫോഴ്സ് ആകെ പോകുന്നത് റഷ്യ ഒക്യുപ്പൈ ചെയ്ത ഭാഗങ്ങളിൽ, അല്ലെങ്കിൽ പിടിച്ചു വെച്ചിരിക്കുന്ന ഭാഗങ്ങളുടെ മേളിലൊക്കെ ഒന്ന് എത്തി നോക്കുന്ന അല്ലാതെ ഒരിക്കലും മുന്നണിയിലേക്കോ യുക്രൈനിലേക്കോ റഷ്യയുടെ ഒരു ഫൈറ്ററും പോകുന്നില്ല, ഇപ്പോഴും പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത്രയും ലോകത്ത് രണ്ടാമത്തെ വലിയ എയർഫോഴ്സ് എന്നൊക്കെ പറയുന്നു. പക്ഷെ റഷ്യക്ക് മൂന്നര വർഷമായിട്ടും യുക്രൈന്റെ മേളിൽ ആ ഒരു ഇതില്ലാന്ന് മാത്രമല്ല, മേധാവിത്വം ഇല്ലാന്ന് മാത്രമല്ല, അങ്ങോട്ട് കയറാൻ പോലും പറ്റുന്നില്ല. അവിടെയാണ് മൂന്ന് ദിവസം കൊണ്ട് ഇത്രയധികം വിമാനങ്ങളും ഇത്രയധികം എയർ ഡിഫൻസ് സിസ്റ്റം ഉള്ള ഒരു രാജ്യത്തിന്റെ മേളിൽ ഇസ്രായേലിനെ പോലൊരു കുഞ്ഞൻ രാജ്യം. അപ്പൊ പറയാം അമേരിക്കയുടെ പിന്തുണയാണ്. അമേരിക്കയുടെ പിന്തുണ വെച്ചാൽ അമേരിക്കയുടെ ആയുധങ്ങൾ അമേരിക്കയുടെ ആയിരിക്കാം, ഇന്റലിജൻസ് ഷെയർ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇത് ചെയ്യേണ്ടതില്ല.
അതിനെ അങ്ങനെ നമുക്ക് അങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ കഴിയും കഴിയില്ല. ഇസ്രായേലിന് അമേരിക്കക്ക് സോറി റഷ്യക്ക് ഏതാണ്ട് നൂറിലധികം വിമാനങ്ങളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർ കയറി പോകാത്തത്. അവരെ വിമാനങ്ങൾ അങ്ങോട്ട് പോകാത്ത എല്ലാ മിസൈലുകളും മറ്റേതും വെച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ കാര്യം. ഈ മിസൈൽ റഷ്യയിലെ റഷ്യക്ക് എന്തുകൊണ്ടാണ് ഈ മൂന്നര വർഷമായിട്ട് ഉദ്ദേശിച്ച രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകാത്തതിന്റെ ഒരു കാരണം തന്നെ ഈ എയർഫോഴ്സ് വെച്ച് താങ്ങാൻ പറ്റുന്നില്ലെന്നുകൊണ്ടാണ്. ഈ മിസൈൽ എന്ന് പറയുമ്പോൾ ഒരു മിസൈൽ വിട്ടൊരു ഒരു ആശുപത്രി നശിപ്പിക്കാം, അല്ലെങ്കിൽ ഒരു കെട്ടിടം നശിപ്പിക്കാം എന്നല്ലാതെ ഈ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പൊ പവർ പവർ ജനറേറ്റർ ഒക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് യുക്രൈനിൽ നിരന്തരം അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതുണ്ടാക്കുന്ന ഡാമേജിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ കഴിയും. ഇതിനെല്ലാം റീഇൻസ്റ്റേറ്റ് മിക്കവാറും ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം യുക്രൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ കഴിയും. ഏതാ ബാലിസ്റ്റിക് മിസൈലുകളാണെങ്കിൽ അതിനെ കുറെ ഡിഫെൻഡ് ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് റഷ്യക്ക് ആകെ ഉണ്ടായിരിക്കുന്ന നേട്ടം എന്ന് പറഞ്ഞാൽ ഈ ആട്രിഷൻ, വാർ ഓഫ് ആട്രിഷൻ, അതായത് ഫ്രണ്ടിൽ കിടങ്ങും ഒക്കെ വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആളിനെ കൊന്ന് തള്ളി അങ്ങോട്ട് പോകുന്ന യുദ്ധമുണ്ടല്ലോ, കരയുദ്ധം, അതിൽ മാത്രമാണ് റഷ്യക്ക് അവിടെ മുൻതൂക്കമുള്ളത്. അത് മുൻതൂക്കമുള്ള കാരണം എന്താണ്? They are willing to sacrifice more people. കൂടുതൽ കൂടുതൽ ആളുകൾ ഇപ്പോൾ നമ്മളെ ബക്മുട്ടിലെ യുദ്ധം തന്നെ യെവ്ജെനി പ്രിഗോഷിൻ ഓർമ്മയില്ലേ നിനക്ക്?
വലിയ ഒരു രാജ്യമാണ്. അയ്യോ അവരെന്തോ ആനയാണ് ചേനയാണ്, അതിലല്ല കാര്യം. അപ്പൊ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ റെസ്ലിംഗ് കാണുന്ന ആളാണ്. വലിയ ഒരു ഇന്ത്യൻ റെസ്ലറാണ് ഗ്രേറ്റ് കാളി. അദ്ദേഹത്തെ നിഷ്പ്രയാസം തോൽപ്പിക്കാൻ ഒരു കുഞ്ഞനായിട്ടുള്ള ഒരു ക്രൂസർ വെയിറ്റ് കളിക്കാരനായിട്ടുള്ള റേ മിസ്റ്റീരിയോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആകാര വലിപ്പമല്ല പ്രശ്നം, മറിച്ച് എന്തിന് സാധിക്കുന്നു നമ്മളെ കൊണ്ട്, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നത് വലിയ ഒരു വിഷയം.